നമസ്കാരം. ഉയർന്ന കൊളസ്ട്രോളും ഹാർട്ട് അറ്റാക്കിനുള്ള സാധ്യതയും കുറയ്ക്കുന്നതിനുപയോഗിക്കുന്ന മെഡിസിനാണ് Elivas F tablet. രക്തത്തിലെ ഉയർന്ന അളവിലുള്ള കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡുകൾ എന്നിവയുടെ അളവ് കുറയ്ക്കുന്നതിനാണ് പ്രധാനമായും ഇത് ഉപയോഗിക്കുന്നത്. ലിപ്പിഡ് അഥവാ കൊഴുപ്പിന്റെ അളവ് കുറയ്ക്കുന്നതിനാൽ ഹൃദ്രോഗത്തിനും സ്ട്രോക്കിനുമുള്ള സാധ്യതയും കുറയ്ക്കുന്നു. കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡുകൾ എന്നിവയുടെ അളവ്, ഹൃദ്രോഗം, രക്തധമനികളുടെ തടസ്സം എന്നിവ തടയുന്നതിനുപയോഗിക്കുന്ന ഒരു മെഡിസിനാണ് Elivas F tablet. ലിപ്പിഡ് കുറയ്ക്കുന്ന മരുന്നുകൾ എന്നറിയപ്പെടുന്ന ആന്റി ലിപ്പേമിക് വിഭാഗത്തിൽപ്പെടുന്നതാണ് ഇത്. Elixir life care private limited ആണ് ഇന്ത്യയിൽ ഇത് വിതരണം ചെയ്യുന്നത്. അറ്റോർവാസ്റ്റാറ്റിൻ, ഫെനോഫിബ്രേറ്റ് എന്നിവയാണ് ഇതിലടങ്ങിയിരിക്കുന്ന കണ്ടന്റുകൾ. 1985-ൽ ബ്രൂസ് റോത്ത് ആണ് അറ്റോർവാസ്റ്റാറ്റിൻ കണ്ടുപിടിച്ചത്. ഉയർന്ന കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും ഹാർട്ട് ഡിസീസസ്, സ്ട്രോക്ക് എന്നിവയ്ക്കുള്ള സാധ്യത കുറയ്ക്കുന്നതിനും ആദ്യം ഉപയോഗിക്കുന്ന ഒരു സ്റ്റാറ്റിൻ മെഡിസിനാണ് അറ്റോർവാസ്റ്റാറ്റിൻ. ബ്ലഡ് സർക്കുലേഷനിലെ കൊഴുപ്പുകളെ വിഘടിപ്പിക്കുന്ന നാച്ചുറൽ സബ്സ്റ്റൻസ് അഥവാ ലിപ്പോപ്രോട്ടീൻ ലിപ്പേസ് വർദ്ധിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന മറ്റൊരു ലിപ്പിഡ് കുറയ്ക്കുന്ന ഏജന്റാണ് ഫെനോഫൈബ്രേറ്റ്. അങ്ങനെ LDL അഥവാ മോശം കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡുകളും പോലെ ദോഷകരമായ കൊളസ്ട്രോൾ കുറയ്ക്കുകയും HDL അഥവാ നല്ല കൊളസ്ട്രോളിന്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കരളിൽ കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈമായ HMG-CoA റിഡക്റ്റേസിനെ ഇത് തടയുന്നു. ഇങ്ങനെ കരൾ ഉൽപ്പാദിപ്പിക്കുന്ന കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുന്നു. അറ്റോർവാസ്റ്റാറ്റിൻ ചീത്ത കൊളസ്ട്രോൾ അഥവാ LDL, ട്രൈഗ്ലിസറൈഡുകൾ എന്നിവ കുറയ്ക്കുന്നു, നല്ല കൊളസ്ട്രോളിനെ വർദ്ധിപ്പിക്കുന്നു. ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക്, മറ്റ് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ എന്നിവയ്ക്കുള്ള സാധ്യതയും കുറയ്ക്കുന്നു. ഉയർന്ന കൊളസ്ട്രോൾ, പ്രമേഹം, ഹൈപ്പർ ടെൻഷൻ, ഹൃദ്രോഗത്തിനുള്ള മറ്റ് അപകട ഘടകങ്ങൾ എന്നിവയുള്ളവരിലും ഇതുപയോഗിക്കുന്നു. ലബോറട്ടോയേഴ്സ് ഫോർണിയേഴ്സിലെ ഫ്രഞ്ച് സയന്റിസ്റ്റുകളാണ് ഫെനോഫൈബ്രേറ്റ് വികസിപ്പിച്ചത്. രക്തത്തിലെ ഉയർന്ന കൊളസ്ട്രോളിന്റെയും ട്രൈഗ്ലിസറൈഡിന്റെയും അളവ് കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന മെഡിസിനാണ് ഫെനോഫൈബ്രേറ്റ്. ഇത് ഫൈബ്രേറ്റ് വിഭാഗത്തിൽപ്പെടുന്ന മരുന്നാണ്. ഫാറ്റി ആസിഡുകൾ ഇല്ലാതാക്കുന്നതിനും നീക്കം ചെയ്യാനും ഹാർട്ട് ഡിസീസും പാൻക്രിയാറ്റൈറ്റിസും തടയാൻ സഹായിക്കുന്നു. LDL cholesterol കുറയ്ക്കുന്നതിന് അറ്റോർവാസ്റ്റാറ്റിനും ട്രൈഗ്ലിസറൈഡുകൾ കുറയ്ക്കുന്നതിന് ഫെനോഫൈബ്രേറ്റും കൂടുതൽ സഹായിക്കുന്നു. ട്രൈഗ്ലിസറൈഡുകളും ചീത്ത കൊളസ്ട്രോളും കുറയ്ക്കുന്നതോടൊപ്പം നല്ല കൊളസ്ട്രോൾ കൂട്ടുന്നു. ഉയർന്ന ട്രൈഗ്ലിസറൈഡുകൾ ഉള്ളവരിൽ ഉണ്ടാകാറുള്ള പാൻക്രിയാറ്റൈറ്റിസിന്റെ സാധ്യത കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു.
മിക്സഡ് ലിപ്പിഡ് ഡിസോർഡേഴ്സ് ഉള്ളവരിൽ സ്റ്റാറ്റിൻ മെഡിസിനുകൾക്കൊപ്പം ഇതുപയോഗിക്കുന്നു. ഇത് ഭക്ഷണത്തിന് മുൻപോ ശേഷമോ ഏത് സമയത്തും കഴിക്കാവുന്നതാണ്. ഭക്ഷണത്തോടൊപ്പം കഴിക്കുന്നത് വയറ്റിലെ അസ്വസ്ഥതകൾ കുറയ്ക്കുന്നതിന് സഹായിക്കും. എന്നാൽ എല്ലാ ദിവസവും ഒരേ സമയം കഴിക്കുന്നതാണ് നല്ലത്. ഇത് രക്തത്തിൽ മെഡിസിന്റെ അളവ് സ്ഥിരമായി നിലനിർത്താൻ സഹായിക്കുന്നു. ശരീരത്തിലെ ലിപ്പിഡിന്റെ അളവും മരുന്നിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതും അനുസരിച്ചാണ് കഴിക്കേണ്ട ഡോസ് തീരുമാനിക്കുന്നത്. ഡോക്ടറുടെ അനുവാദമില്ലാതെ മെഡിസിൻ പെട്ടെന്ന് നിർത്തുന്നത് കൊഴുപ്പിന്റെ അളവ് വർദ്ധിക്കുന്നതിനും രോഗാവസ്ഥ ഗുരുതരമാകുന്നതിനും ഇടയാക്കും. ഇത് ഹൃദ്രോഗത്തിനും സ്ട്രോക്കിനുമുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നു. കൊളസ്ട്രോളിന്റെയും ട്രൈഗ്ലിസറൈഡിന്റെയും അളവ്, അതായത് ലിപ്പിഡ് പ്രൊഫൈൽ പതിവായി പരിശോധിക്കേണ്ടത് പ്രധാനമാണ്. ആരോഗ്യകരമായ കൊഴുപ്പ് കുറഞ്ഞ ഭക്ഷണക്രമം, പതിവായി വ്യായാമം, പുകവലി, മദ്യപാനം എന്നിവ ഒഴിവാക്കുക, ശരീരഭാരം കുറയ്ക്കുക എന്നിവയും മെഡിസിനോടൊപ്പം ശീലമാക്കുന്നത് ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നു. മരുന്ന് കഴിക്കുമ്പോൾ കൊഴുപ്പ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. മറ്റെല്ലാ മെഡിസിനുകളെയും പോലെ ഇതിനും ചില സൈഡ് എഫക്ട്സ് ഉണ്ട്. സാധാരണയായി മരുന്നിനോട് ശരീരം പൊരുത്തപ്പെടുമ്പോൾ ഇവ തനിയെ മാറുന്നതാണെങ്കിലും സ്ഥിരമായി നിൽക്കുകയോ ഗുരുതരമാവുകയോ ചെയ്താൽ ഡോക്ടറെ കാണേണ്ടതാണ്. കരൾ രോഗമുള്ളവർ ഈ മെഡിസിൻ ഉപയോഗിക്കുന്നതിന് മുൻപ് ഡോക്ടറുടെ അഭിപ്രായം അറിയേണ്ടതാണ്. കണ്ണുകൾക്ക് മഞ്ഞ നിറം, അബ്നോർമൽ ബ്ലീഡിംഗ്, കഠിനമായ പേശിവേദന എന്നിവയുണ്ടായാൽ ഉടൻ തന്നെ ഡോക്ടറെ കാണുക. ഈ മെഡിസിൻ കഴിക്കുമ്പോൾ ഇടയ്ക്കിടെ കരൾ പരിശോധന നടത്തേണ്ടതാണ്. വൃക്ക സംബന്ധമായ രോഗങ്ങളുള്ളവർ പ്രഗ്നന്റോ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവരോ ആണെങ്കിൽ ഈ മെഡിസിൻ ഉപയോഗിക്കുന്നതിന് മുൻപ് മെഡിക്കൽ അഡ്വൈസ് തേടേണ്ടതാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കുന്നതിനാൽ പ്രമേഹ രോഗികൾ ഈ മരുന്ന് കഴിക്കുമ്പോൾ ബ്ലഡ് ഷുഗർ പരിശോധന ഇടയ്ക്ക് നടത്തേണ്ടതാണ്. മുമ്പ് ബ്ലീഡിംഗ് ഉണ്ടായിട്ടുള്ളവരാണെങ്കിൽ മെഡിസിൻ കഴിക്കുന്നതിന് മുൻപ് ഡോക്ടറോട് വിവരം പറയേണ്ടതാണ്. ഈ മെഡിസിൻ കഴിക്കുമ്പോൾ ആൽക്കഹോൾ ഒഴിവാക്കണം. കാരണം ആൽക്കഹോൾ കരൾ പ്രശ്നങ്ങൾക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഓക്കാനം, വീക്ക്നെസ്, ദഹനക്കേട്, വയറുവേദന, ഡയേറിയ, സന്ധിവേദന, തലവേദന, കരൾ എൻസൈമുകളുടെ വർധനവ് എന്നിവ ഇതിന്റെ സാധാരണ പാർശ്വഫലങ്ങളാണ്. വൃക്ക തകരാറുകൾ ഉണ്ടാക്കുന്ന ഗുരുതരമായ പേശി തകരാറായ റാബ്ഡോമയോളിസിസ്, മസിൽ ടിഷ്യൂസ് വേഗത്തിൽ നശിക്കുകയും മയോഗ്ലോബിനും മറ്റ് പേശി ഘടകങ്ങളും ബ്ലഡ് സർക്കുലേഷനിലേക്ക് പുറത്തുവിടുകയും ചെയ്യുമ്പോൾ സംഭവിക്കുന്ന ഗുരുതരമായ ഒരു രോഗാവസ്ഥയാണ് റാബ്ഡോമയോളിസിസ്. മസിൽ സെൽസിൽ, പ്രത്യേകിച്ച് ഹൃദയത്തിലും എല്ലിന്റെ പേശികളിലും കാണപ്പെടുന്ന ഒരു പ്രോട്ടീനാണ് മയോഗ്ലോബിൻ. ഇത് രക്തത്തിലെ ഹീമോഗ്ലോബിന് തുല്യമായതും പേശി കോശങ്ങൾക്കുള്ളിൽ ഓക്സിജൻ എത്തിക്കുകയും ചെയ്യുന്നു. കരൾ തകരാറുകളായ സ്കിന്നിന്റെയോ കണ്ണുകളുടെയോ മഞ്ഞ നിറം, ഇരുണ്ട നിറമുള്ള യൂറിൻ, ക്ഷീണം, വയറിന്റെ വലതുഭാഗത്ത് വേദനയ്ക്ക് കാരണമാകുന്ന ഗാൾസ്റ്റോൺസ് അഥവാ പിത്താശയ കല്ലുകൾ, കഠിനമായ വയറുവേദന, ഓക്കാനം, ഛർദി എന്നീ ലക്ഷണങ്ങളോടുകൂടിയ പാൻക്രിയാറ്റൈറ്റിസ്, മുഖം, ചുണ്ടുകൾ, തൊണ്ടയിലെ വീക്കം, ശ്വസിക്കാൻ ബുദ്ധിമുട്ട് എന്നീ അലർജി റിയാക്ഷൻസ് തുടങ്ങിയവ ഇതിന്റെ അപൂർവവും ഗുരുതരവുമായ ചില പാർശ്വഫലങ്ങളാണ്. എറിത്രോമൈസിൻ, ക്ലാരിത്രോമൈസിൻ തുടങ്ങിയ ആന്റിബയോട്ടിക്കുകൾ ഈ ടാബ്ലറ്റുമായി ഇന്ററാക്ട് ചെയ്യുന്നതിനാൽ ഈ മെഡിസിൻ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഡോക്ടറെ വിവരം അറിയിക്കേണ്ടതാണ്. പനി, റാഷസ്, വിശപ്പില്ലായ്മ, ഓക്കാനം, ഛർദി, ക്ഷീണം, വയറുവേദന, ഡാർക്ക് യൂറിൻ, സ്കിന്നിനും കണ്ണുകൾക്കുമുണ്ടാകുന്ന മഞ്ഞ നിറം, അബ്നോർമൽ ലിവർ എൻസൈംസ് എന്നിവ കരൾ രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. ഡോക്ടർ നിർദ്ദേശിക്കുന്ന അളവിലും സമയത്തും മെഡിസിൻ കൃത്യമായി കഴിക്കുക. ഏതെങ്കിലും സമയം കഴിക്കാൻ മറന്നുപോയാൽ എത്രയും പെട്ടെന്ന് കഴിക്കുക. എന്നാൽ അടുത്ത ഡോസിന് സമയമായാൽ ഡോസ് ഇരട്ടിയാക്കാതെ ആ സമയത്തേക്കുള്ളത് മാത്രം കഴിക്കുക. അധിക ഡോസ് കഴിക്കരുത്. സൂര്യപ്രകാശം നേരിട്ടേൽക്കാത്തതും നനവില്ലാത്തതുമായ സ്ഥലത്ത് വേണം മെഡിസിൻ സൂക്ഷിക്കേണ്ടത്. രക്തത്തിൽ കാണപ്പെടുന്ന മെഴുകുപോലെയുള്ള ഫാറ്റ് ലൈക്ക് സബ്സ്റ്റൻസ് ആണ് കൊളസ്ട്രോൾ. ആരോഗ്യമുള്ള കോശങ്ങൾ നിർമ്മിക്കുന്നതിനും ഹോർമോണുകളും വൈറ്റമിൻ ഡിയും ഉൽപ്പാദിപ്പിക്കുന്നതിനും ഇത് അത്യാവശ്യമാണ്. എന്നാൽ കൊളസ്ട്രോൾ അധികമായാൽ ഹാർട്ട് ഡിസീസ് പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ശരീരം ആവശ്യമായ കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കുന്നു. ചില ഭക്ഷണങ്ങളിലും ഇത് കാണപ്പെടുന്നു. ആരോഗ്യകരമല്ലാത്ത കൊഴുപ്പുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ, അതായത് വെണ്ണ, ക്രീം, ഐസ്ക്രീം, എണ്ണയിൽ വറുത്ത ഭക്ഷണങ്ങൾ, കേക്ക്, ബൺസ്, ബിസ്ക്കറ്റുകൾ, പേസ്ട്രി തുടങ്ങിയ പോലുള്ള ബേക്ക് ചെയ്ത ഭക്ഷണങ്ങൾ, പന്നിയിറച്ചി, ബീഫ്, സോസേജ്, പാലുൽപ്പന്നങ്ങൾ, മധുരപലഹാരങ്ങൾ എന്നിവ കൊളസ്ട്രോൾ കൂടുതലുള്ളവർ കഴിക്കുന്നത് മാക്സിമം ഒഴിവാക്കേണ്ടതാണ്. ഓട്സ്, ബാർലി, ബീൻസ്, പയർ, കടല തുടങ്ങിയ പ്രോട്ടീനും ഫൈബറും അടങ്ങിയവ കഴിക്കുന്നത് നല്ലതാണ്. കൂടാതെ ആപ്പിൾ, ഓറഞ്ച്, വാഴപ്പഴം, മധുരക്കിഴങ്ങ്, മറ്റ് പച്ചക്കറികൾ എന്നിവയും ധാരാളം കഴിക്കുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു.
ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ ഉപയോഗിക്കുക.
ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.